Excel and CAD Malayalam സ്വാഗതം. ഞാൻ അജയ് ആനന്ദ്. എക്സൽ വർക്ക്ഷീറ്റുകളിൽ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് എന്റർ ചെയ്യുന്നത് ഒഴിവാക്കാനുള്ളൊരു മെത്തേഡിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഈ ഒരു ലിസ്റ്റ് നോക്കുക. ഈ ലിസ്റ്റിലുള്ള ഏതെങ്കിലും ഒരു വാല്യൂ ഈ കാണുന്ന സെല്ലുകളിൽ ഞാൻ വീണ്ടും എന്റർ ചെയ്യാൻ ശ്രമിച്ചാൽ, ഉദാഹരണത്തിന് ബ്ലൂ എന്ന വാല്യൂ, എക്സൽ ഒരു എറർ മെസ്സേജ് ആവും ഡിസ്പ്ലേ ചെയ്യുക, enter a unique value. Retry, white. അതായത് ഈ ലിസ്റ്റിലില്ലാത്ത ഒരു വാല്യൂ മാത്രമേ ഈ സെല്ലുകളിൽ അക്സെപ്റ്റ് ചെയ്യപ്പെടുള്ളൂ. ഒന്നുകൂടെ നോക്കാം. 2020, വീണ്ടും എറർ മെസ്സേജ്, കാരണം 2020 എന്ന വാല്യൂ ഈ ലിസ്റ്റിലുള്ളതാണ്. റീട്രൈ, വൈറ്റ്. വൈറ്റ് എന്ന വാല്യൂ നമ്മളിവിടെ ഓൾറെഡി ഉപയോഗിച്ചതാണ്. റീട്രൈ, 2016. എക്സലിലെ ഡേറ്റ വാലിഡേഷൻ എന്ന ഫീച്ചർ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുന്നത്. സോ ഇത്തരമൊരു ഡേറ്റ വാലിഡേഷൻ റൂള് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. ഈ കാണുന്ന സെല്ലുകൾ, അതായത് E3 തുടങ്ങി E13 വരെയുള്ള സെല്ലുകളിൽ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് എന്റർ ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് സെല്ലുകൾ സെലക്ട് ചെയ്യുക, ഡേറ്റ ടാബിൽ പോവുക, ഡേറ്റ വാലിഡേഷൻ, വാലിഡേഷൻ ക്രൈറ്റീരിയ, ഈ ഒരു ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, കസ്റ്റം, ഇനി ഈ ഫോർമുല എന്റർ ചെയ്യുക, equal count if function, bracket open ചെയ്യുക, സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഈ സെൽ റെഫറൻസുകളെ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കാനായിട്ട് F4 എന്ന ഫംഗ്ഷൻ കീ പ്രസ് ചെയ്യുക, കോമ, ഈ ഡേറ്റ റേഞ്ചിലെ ഒന്നാമത്തെ സെല്ല് സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഈക്വൽ 1. ഇനി ഈ ഫോർമുല എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയാം. വൺസ് ഈ ഡേറ്റ വാലിഡേഷൻ റൂള് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴൊക്കെ ഈ സെല്ലുകളിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മളൊരു വാല്യൂ എന്റർ ചെയ്യാൻ ശ്രമിക്കുന്നു, അപ്പോഴെല്ലാം കൗണ്ട് if function ആ വാല്യൂവിൻ്റെ ഈ ഡേറ്റ റേഞ്ചിലുള്ള കൗണ്ട് റിട്ടേൺ ചെയ്യും. അതോടൊപ്പം ആ കൗണ്ട് ഒന്നെന്ന വാല്യൂ ആയിട്ട് ഇവാലുവേറ്റ് ചെയ്യപ്പെടും. അതായത് ആ വാല്യൂവിൻ്റെ കൗണ്ട് ഒന്നാണെങ്കിൽ മാത്രമാകും ഇവിടെയുള്ള സെല്ല് ആ വാല്യൂ അക്സെപ്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ ഒരു എറർ മെസ്സേജ് ആവും നമുക്ക് ലഭിക്കുക. ഇനി ആ എറർ മെസ്സേജ് കസ്റ്റമൈസ് ചെയ്യാനായിട്ട്, അതായത് നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന ഒരു എറർ മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് എറർ അലേർട്ട് എന്ന ടാബിൽ പോവുക. എറർ മെസ്സേജ് എന്ന ബോക്സിൽ നമ്മൾക്ക് ആവശ്യമുള്ള എറർ മെസ്സേജ് ടൈപ്പ് ചെയ്യുക, Avoid duplicates. ഓക്കെ. ഇനി ഈ ഡേറ്റ റേഞ്ചിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വാല്യൂ ഞാൻ എന്റർ ചെയ്യാൻ ശ്രമിച്ചാൽ റെഡ്, Avoid duplicates എന്ന എറർ മെസ്സേജ് വന്നു. റീട്രൈ, യെല്ലോ, വീണ്ടും യെല്ലോ എന്ന വാല്യൂ ഞാനിവിടെ ഉപയോഗിച്ചാൽ Avoid duplicates.
ഇനി ഒരു എൻറ്റയർ കോളത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് എന്റർ ചെയ്യുന്നത് ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കോളം സെലക്ട് ചെയ്യുക, data validation, settings, custom, equal count if function, bracket open ചെയ്യുക, കോളം സെലക്ട് ചെയ്യുക, കോമ, കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഈക്വൽ 1. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. 2020. ഇനി ഈ കോളത്തിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ ഞാൻ 2020 എന്ന വാല്യൂ എന്റർ ചെയ്യാൻ ശ്രമിച്ചാൽ എക്സൽ ഒരു എറർ മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യും, റെഡ്. ഇനി എക്സൽ ടേബിളുകളിൽ ഈ ഡേറ്റ വാലിഡേഷൻ റൂൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. എക്സൽ ടേബിളുകൾ ഡൈനാമിക് ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടൊരു ടെക്നിക്കാണ് നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്. ഉദാഹരണത്തിന് ഞാൻ ഈ ടേബിളിലേക്ക് പുതിയൊരു വാല്യൂ എന്റർ ചെയ്യുമ്പോൾ ടേബിൾ എക്സ്പാൻഡ് ചെയ്ത് കാണാം. സോ ഈ ടേബിളിലെ സീരിയൽ നമ്പർ കണ്ടെയ്ൻ ചെയ്യുന്ന ഈ കോളത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് എന്റർ ചെയ്യുന്ന ഒഴിവാക്കാനായിട്ട് അത് ഈ കോളം സെലക്ട് ചെയ്യുക. എക്സൽ നെയിം ബോക്സിൽ പോയിട്ട് ഈ ഡേറ്റ റേഞ്ചിനെ ID എന്ന് ഞാൻ നെയിം ചെയ്യുന്നു. ഇനി എക്സൽ നെയിം ബോക്സിൽ നിന്നും ID എന്ന നെയിം റേഞ്ച് സെലക്ട് ചെയ്യുമ്പോൾ ഈ കോളം സെലക്ട് ചെയ്യപ്പെട്ട കാണാം. ഇനി ഈ കോളത്തിൽ Duplicates എന്റർ ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഡേറ്റ വാലിഡേഷൻ റൂൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് data validation custom equal count if bracket open ചെയ്യുക. ഈ ഡേറ്റ റേഞ്ചിനെ റെഫർ ചെയ്യാനായിട്ട് ഈ ഡേറ്റ റേഞ്ചിന് നമ്മൾ കൊടുത്ത പേരുപയോഗിക്കുക, ID comma കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, equal 1. Error alert, duplicates not allowed. Okay. ഇനി ഈ ടേബിളിൽ ഞാനൊരു ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂ എന്റർ ചെയ്യാൻ ശ്രമിച്ചാൽ duplicates not allowed. XNC 107, XNC 108, XNC 105, duplicates not allowed. Excel വർക്ക്ഷീറ്റുകളിൽ duplicate values enter ചെയ്യുന്നത് ഒഴിവാക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ പ്രയോജനപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ റിലീസിൻ്റെ അതേ സമയം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thanks for watching. Wish you a great day.